ഈ തൗബ എന്ന് പറഞ്ഞാൽ എന്താ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തൗബ എന്ന് പറഞ്ഞാൽ എന്താ? ദുആ ചെയ്യേണ്ട, തൗബ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നറിയില്ല. തൗബ എന്ന് പറഞ്ഞാൽ എന്താന്ന് തന്നെ നമുക്കറിയില്ല. നമ്മുടെ കരച്ചിലും വിളിച്ചലും ഷോയും മാത്രമല്ലേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും ഇല്ലല്ലോ. ഇവിടെ വെറുതെ ഒന്നും അള്ളഹാനോട് ദുആ ചെയ്ത് അള്ള പാപം പൊറുക്കൂലാട്ടാ. അതിന് നിങ്ങൾക്കറിയോ, ഒരാളുടെ കഥ പറയാം. ഒരു രാത്രി ഉമർ തങ്ങൾ ഇങ്ങനെ നടന്നു വരുമ്പോ ഓപ്പോസിറ്റ് ഒരു മനുഷ്യൻ നടന്നു വരുന്നുണ്ട്. അപ്പൊ ആ മനുഷ്യന്റെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. കാരണം അയാളുടെ കയ്യിൽ രണ്ട് കുപ്പി കള്ളിരിക്കുന്നുണ്ട്. പക്ഷെ ഈ മനുഷ്യൻ നല്ലവനാണെന്ന ഉമർ തങ്ങൾ കരുതിയിരുന്നു. ആകെ വിഷമമായി. മനസ്സിൽ അള്ളഹാനോട് പറഞ്ഞ് കണ്ണങ്ങട്ട് അടച്ചു പിടിച്ചു. എന്നിട്ട് അള്ളഹാനോട് പറഞ്ഞു, പടച്ചോനെ, ഞാൻ ചെയ്യുന്നത് പാപമാണെന്ന് എനിക്കറിയാം, ഞാൻ ചെയ്യുന്നത് പാപമാണെന്ന് എനിക്കറിയാം. അല്ലാ, ഇന്ന് ഉമറിന്റെ മുമ്പിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തിയ മരിക്കുന്ന കാലം വരെ ഞാൻ കൈകൊണ്ട് പോലും ഇനി തൊടൂല. ഈ കള്ള് കൈ വെച്ചിട്ട് അള്ളഹാനോട് കണ്ണടച്ചിട്ട് പറഞ്ഞ്, ഞാൻ ചെയ്തത് തെറ്റാണ്, ഇന്ന് ഉമറിന്റെ മുമ്പിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയ മരിക്കുന്ന കാലം വരെ ഞാനിത് തൊടുക പോലുമില്ല. ഉമർ തങ്ങൾ സലാം പറഞ്ഞിട്ട് ചോദിച്ചു, എവിടെ പോയതാ, എന്താ കയ്യിലിരിക്കണേന്ന് വെച്ചു. കള്ളുകുപ്പി കണ്ടിട്ട് ചോദിച്ചു, എന്താന്ന്? ഇയാള് പറഞ്ഞു, അത് സുറുക്കയാണെന്ന്. ഞാൻ ഇങ്ങോട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഉമർ തങ്ങൾ തുറന്നു. ആ കള്ള് സുറുക്കയായി മാറി എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എങ്ങനെ മാറിയടോ, എങ്ങനെ മാറി? അതാണ് തൗബ. ആ മനുഷ്യൻ പറഞ്ഞ ഒരു വാക്ക്, അല്ലാ ഇനി ഒരിക്കലും ചെയ്യില്ല, എന്നെ രക്ഷപ്പെടുത്തും. ഒറ്റ നിമിഷം കൊണ്ട് കള്ള് സുറുക്കയായി മാറി. ഇതിനാണ് തൗബ എന്ന് പറയുന്നത്. ഇഖ്ലാസ്.